നമസ്തേ, യോഗ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആശ. എല്ലാവരും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനൊരു ചോദ്യം ചോദിക്കാനുള്ള കാരണം തന്നെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് കേട്ടോ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന കമൻറ്റുകളിൽ അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വന്നിട്ടുള്ള കമൻറ്റിൽ എങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാം, എങ്ങനെ എപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഒരു സ്ഥായി ഭാവത്തിൽ സങ്കടം നിലനിൽക്കുന്നുണ്ട്, യോഗ ചെയ്തിട്ടും മാറ്റമില്ല, അതല്ലെങ്കിൽ യോഗ ചെയ്യുന്നുണ്ട് പക്ഷേ മെൻ്റലി വലിയ സന്തോഷമൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലെ ക്വസ്റ്റ്യൻസൊക്കെ എന്നെ പോലെയുള്ള എല്ലാ യോഗ ടീച്ചേഴ്സും ഫേസ് ചെയ്യുന്നുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കെന്തായാലും കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്യാമെന്ന് കരുതി. യോഗ സന്തോഷം തരുമോ? യോഗ ആസനാസ് ചെയ്താൽ സന്തോഷിക്കാൻ സാധിക്കുമോ? എപ്പോഴും ഒരാൾക്ക് സന്തോഷത്തോടെ നിലനിൽക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ യോഗിക് വേയിൽ എന്താണ് സന്തോഷം എന്ന് പറയുന്നത്? അതേപോലെ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ കുറച്ച് സന്തോഷത്തിനെ പറ്റിയുള്ള വർത്തമാനങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടോ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനായിട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കാണാവുന്നതാണ്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, സന്തോഷം തരുന്ന ഒരു യോഗാസന എന്നുള്ള ഒരു പെർട്ടിക്കുലർ ആസന ചെയ്താൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു വാഗ്ദാനങ്ങളും തരുന്നില്ല. എന്നാൽ യോഗ ചെയ്യുന്നത് വഴി സന്തോഷം കൈവരിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം പറഞ്ഞതിന് ശേഷം നമുക്ക് വിലയിരുത്താം, അല്ലേ? ഹാപ്പിനെസ് എങ്ങനെയാണ് നിങ്ങൾ സന്തോഷിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. ആദ്യം തന്നെ പലരും കരുതിയിരിക്കുന്നത് സന്തോഷം ഒബ്ജക്ട്സിലാണ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ മെറ്റീരിയൽ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് സന്തോഷം എന്ന് കരുതുന്നവർ ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട്, അല്ലേ? എങ്ങനെയാണ് നിങ്ങൾ സന്തോഷിക്കുക? ഒരു കുഞ്ഞു കുട്ടീനോട് ചോദിച്ചാൽ ഒരു ഐസ്ക്രീം കഴിച്ചാൽ അവർക്ക് സന്തോഷമാണ്. കുഞ്ഞുകുട്ടി ആവണമെന്നില്ല, വലിയ ആൾക്കാർക്കാണെങ്കിലും ഒരു ഐസ്ക്രീം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അത് ഓരോരുത്തരും വേരി ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടാൽ, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ, ഇഷ്ടമുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ സെൻറ്ററിൽ പോകുമ്പോഴത്തേക്കും അങ്ങനെയാണ് നമ്മൾ സന്തോഷം തേടുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു പെർട്ടിക്കുലർ കാര്യം ചെയ്യുമ്പോഴാണ് സന്തോഷിക്കുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അല്ലേ? കൂടുതൽ ആൾക്കാരപ്പോൾ ഒബ്ജക്ട്സ് ഓഫ് എൻജോയ്മെൻറ്റിനെ തേടിയിട്ടാണ് സന്തോഷം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് കരുതി വെച്ചിരിക്കുന്നത്. ശരിക്കും അതാണോ സന്തോഷം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതിന് ചെറിയൊരു ഉദാഹരണമാണ്, ഒരു ഐസ്ക്രീം തിന്നാൻ ആഗ്രഹിക്കുന്ന ആൾ കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ടേസ്റ്റ് പലർക്കും വ്യത്യസ്തമാണ്. ഓരോരുത്തരുടെ എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വ്യത്യാസം ഉണ്ടായിരിക്കും. സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഒരെണ്ണം നമ്മൾ കഴിച്ചു, സന്തോഷം, നമുക്കൊരു സന്തോഷം ഫീൽ ചെയ്തു, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് കിട്ടി. അത് തന്നെ മൂന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ, അതും ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒറ്റ ഇരിപ്പിന് 10 എണ്ണം വരെയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ ആ രീതിയിൽ കഴിച്ചാൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞൊരു സാച്ചുറേഷൻ ലെവൽ എത്തിക്കഴിഞ്ഞിട്ട് ഇതേ സെയിം സംഭവം തന്നാൽ നമ്മൾ മതി എന്ന് പറയും. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഇതേ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഹാപ്പിനെസ് ഈ ഒബ്ജക്റ്റിൽ നിന്ന് തേടാൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ട്, സന്തോഷം തന്നെ അതേ കാര്യം തന്നെ സങ്കടം തരാനായിട്ടും തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിനെ ലോ ഓഫ് ഡിമിനിഷിങ് റിട്ടേൺസ് എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരു ലോ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അനലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു, എങ്ങനെയാണ് പിന്നെ സന്തോഷം കിട്ടുന്നതെന്ന്. അങ്ങനെയുള്ള തേടലിൽ നമുക്ക് അവസാനം മനസ്സിലാവുന്നത് സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്നാണ്. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് ആ കഥ? ഒരു വയസ്സായ അമ്മുമ്മ വീട്ടിനകത്തിരുന്ന് തുണി തുന്നിക്കൊണ്ടിരിക്കുകയാണ്, ഓൾറെഡി തുന്നിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അമ്മുമ്മയുടെ സൂചി നഷ്ടപ്പെട്ടു പോയി. അപ്പം അമ്മുമ്മ സൂചി തേടിക്കൊണ്ടിരിക്കുകയാണ് കുറേ. അപ്പോൾ കൂടെ ആ വഴിക്ക് പോയ ആൾക്കാരെല്ലാം അമ്മുമ്മയുടെ ഒപ്പം തന്നെ കൂടി സൂചി തേടാനായിട്ട് തുടങ്ങി. കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു, അമ്മുമ്മ എവിടെയാണ് സൂചി നഷ്ടപ്പെട്ടതെന്ന്. അപ്പോഴാണ് അമ്മുമ്മ പറഞ്ഞത്, എൻ്റെ കുടിലിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഹട്ടിൻ്റെ അകത്താണ് സൂചി നഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ തേടിക്കൊണ്ടിരിക്കുകയാണെന്ന്, അല്ലേ? ഇതുപോലെയാണല്ലേ നമ്മൾ പലരും നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെട്ട സംഭവത്തെ നമ്മൾ പുറമേ നിന്ന് കിട്ടാനായിട്ട് ആഗ്രഹിച്ച് എവിടേക്കോ തേടി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതൊന്ന് വിലയിരുത്തുക. ഈ ഒരു ആദ്യം പറഞ്ഞ കാര്യമായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, അതിപ്പോൾ എന്ത് തന്നെ ആവാം. നമ്മളൊരു വീട് വെക്കുമ്പോൾ സന്തോഷം, അല്ലെങ്കിൽ ഒരു കാർ എടുക്കുമ്പോൾ സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗോൾ, ഒരു പെർട്ടിക്കുലർ ഗോള് നേടിക്കഴിയുമ്പോഴാണ് നിങ്ങൾ സന്തോഷിക്കാൻ നിൽക്കുന്നത് എന്നുള്ള ഒരു ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. ആ ഒരു ജേണിയിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കണം. ഓരോ മൊമെൻറ്റിലും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടി നമ്മുടെ ഉള്ളിലേക്ക് നോക്കേണ്ട ആവശ്യമുണ്ട്. ഉള്ളിലേക്ക് നോക്കുന്നത് യോഗിക് വേയിൽ ആസനാസും പ്രാണായാമയും മെഡിറ്റേഷനും സഹായകരമാണ്. ആ ഒരു രീതിയിൽ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇതെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു മൈൻഡ്ഫുൾ ലിവിങ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എൻജോയ് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾക്ക് എത്തിപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് സന്തോഷം കിട്ടുന്നതാണ്. പക്ഷേ ഇത് മാത്രം മതിയോ? മറ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അത് യൂസ്ഫുൾ ആവുമെങ്കിൽ ഒത്തിരി സന്തോഷം. ആദ്യം തന്നെ ചിന്താഗതിയിൽ വരേണ്ട കുറച്ച് മാറ്റങ്ങളാണ് കേട്ടോ. നമ്മൾ യോഗ ആസനയുടെ രൂപത്തിലോ അല്ലെങ്കിൽ പ്രാണായാമ മെഡിറ്റേഷൻ എല്ലാം ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നമ്മളുടെ മെൻറ്റാലിറ്റി, നമ്മുടെ ചിന്താഗതികൾക്ക് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ലെങ്കിൽ കാര്യമായിട്ട് യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഗുണം അല്ലെങ്കിൽ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളിൽ കാണണമെന്നില്ല. ഏത് രീതിയിലുള്ള ചിന്താഗതികളാണ് നമ്മൾക്ക് മാറേണ്ടത്? ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ എല്ലാവരും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. നമ്മൾ കൂടെ ജീവിക്കുന്നവരാവാം, നമ്മുടെ സ്പൗസ് ആവാം, നമ്മുടെ കുട്ടികളാകാം, നമ്മുടെ ഇൻലോസ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൊളീഗ്സ്, ആര് തന്നെ ആവാം. അവരെ അവരായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ചിന്താഗതി നമ്മളിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഞാൻ കൂടുതലും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇന്നൊരു കാര്യം കൊണ്ട് അല്ലെങ്കിൽ ഇന്നൊരാൾ കാരണമാണ് ഞാൻ ഇത്രയും സങ്കടപ്പെടുന്നത്, ഈ ഒരു അവസ്ഥ കാരണമാണ് ഞാൻ ഇത്രയും എനിക്ക് സങ്കടത്തിലൂടെ പോകേണ്ടി വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാനായിട്ടുള്ളത് അവരെ അവരായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുക. അവർ ഈ ഒരു സ്വഭാവം മാറ്റുകയാണെങ്കിൽ ഞാൻ സന്തോഷിക്കാം എന്ന് പറയാതെ നമ്മളുടെ ഹാപ്പിനെസ്സിൻ്റെ കീ, താക്കോല് ആരുടെയും കയ്യിൽ കൊണ്ട് കൊടുത്ത് അവർ പറയുന്ന രീതിയിൽ നമ്മൾ സന്തോഷിക്കാനും സങ്കടപ്പെടാനും നിൽക്കാതെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷമെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. അതേപോലെ ഓരോരുത്തരെയും അവരവരുടേതായ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അവരെങ്ങനെയാണോ അവർ അതുപോലെ ആവട്ടെ, അതേപോലെ ഞാൻ അവരെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുത്തുന്നതാണ്. പറയാൻ വളരെ എളുപ്പമാണെങ്കിലും പ്രായോഗികത്തിൽ വരുത്താൻ അത്ര എളുപ്പമല്ല കേട്ടോ. എന്ന് പറഞ്ഞൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷനിൽ തുടരണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അവരെ ആ രീതിയിൽ എടുക്കണമെന്നല്ല. സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, ഈവൻ നമ്മുടെ കുട്ടികളാവാം, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല അവർ പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് സങ്കടം വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, നമ്മൾ അതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു ചിന്താഗതിയിൽ ഷിഫ്റ്റ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർ ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ സന്തോഷം എവിടെയും പോകുന്നില്ല എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എൻ്റെ സമാധാനം അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സ്റ്റഡിനെസ് ഓഫ് മൈൻഡ് ഉണ്ടാകാനായിട്ട് യോഗ സഹായിക്കും. ഞാൻ പറഞ്ഞതുപോലെ പ്രാണായാമയും മെഡിറ്റേഷനും എല്ലാം പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിൽ ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല രീതിയിൽ ആ ഒരു മൈൻഡ് ഷിഫ്റ്റിന് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ റെസ്പോൺസിബിലിറ്റി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ബ്ലെയിം ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതിനെ തന്നെ റിലേറ്റ് ചെയ്തുള്ള ഒരു കാര്യമാണ്, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് പഴി ചാരി നമ്മൾക്ക് രക്ഷപ്പെടാൻ നമ്മൾക്ക് വളരെ എളുപ്പമാണ്. ഞാനിങ്ങനെ ആവാൻ കാരണം എൻ്റെ മാതാപിതാക്കളാണ്, എൻ്റെ സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ്, അങ്ങനെ പല പല കാര്യങ്ങൾ. ഇന്നൊരു കാര്യം നടന്നില്ലെങ്കിൽ ഞാനിപ്പോൾ സന്തോഷത്തോടെ ഇരുന്നേനെ, അല്ലെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ ഒന്നില്ലെങ്കിൽ പാസ്റ്റിനെ പറ്റി പഴിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു. പാസ്റ്റിലൊരു പെർട്ടിക്കുലർ സംഭവമാകാം, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ആളാവാം. അപ്പോൾ ആ ഒരു ഹേർട്ട് ഉള്ളിൽ വെച്ച് നമ്മൾ നമ്മളെ തന്നെ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് നമ്മുടെ തന്നെ സന്തോഷത്തെയാണ് കളയുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ബ്ലെയിം ചെയ്യാതെ നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എന്തിനേയും റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനുള്ള ഒരു സൊല്യൂഷനും കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ മറ്റൊരാളിൽ പഴി ചാരുകയാണെങ്കിൽ അയാൾ ശരിയായി കഴിയുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടുള്ളൂ എന്നുള്ള രീതിയിലായിരിക്കും പോകണം. നേരെ മറിച്ച് ഞാനാണ് ഇതിന് റെസ്പോൺസിബിലിറ്റി എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു ഷിഫ്റ്റ്, ഒരു മൈൻഡ് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തി ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാനായിട്ടുള്ള സൊല്യൂഷൻ നമ്മളിൽ തന്നെ വരും എന്നുള്ളതാണ് സത്യം. അപ്പം അതിനനുസരിച്ച് നമുക്ക് ആ ഒരു മൈൻഡ് ഷിഫ്റ്റ് ഉണ്ടാവേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ സ്ട്രെസ്സും ടെൻഷനും ആൻസൈറ്റിയൊക്കെ കൂടുതൽ ഉണ്ടാവുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കാലത്തെ ദുഃഖങ്ങളെ പറ്റി ആലോചിച്ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഭാവിയെപ്പറ്റി സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ്. ഇവിടെ രണ്ടും നമുക്ക് നഷ്ടപ്പെടുന്നത് ഈ ഒരു മൊമെൻ്റ് ആണെന്ന് മനസ്സിലാക്കുക. ഈ ഒരു മൊമെൻ്റാണ് നമ്മുടെ കയ്യിലുള്ളത്, ഈ ഒരു നിമിഷം മാത്രമാണ് നമ്മുടെ ഒപ്പം ഉള്ളതെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ എന്തെല്ലാം കൊണ്ട് നമുക്ക് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാൻ സാധിക്കുമെന്ന് അറിയുക. ഓക്കെ, ഞാൻ നേരത്തെ എപ്പോഴും പലപ്പോഴും വീഡിയോസിൽ നമ്മൾ എന്തെങ്കിലും പറയാറുള്ളതാണ്, നമുക്ക് കൈകളുള്ളതിന്, കാലുകളുള്ളതിന്, കാഴ്ചശക്തി ഉള്ളതിന്, ശ്വസിക്കാൻ സാധിക്കുന്നതിന്, ഈവൻ നമുക്ക് കിടന്നുറങ്ങാൻ ഒരു പാർപ്പിടമുള്ളതിന്, ഇതിനെല്ലാം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കണം. ഇതൊന്നുമില്ലാത്ത ഒത്തിരി പേര് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ശ്വസിക്കാൻ സാധിക്കാത്തവർ അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ ഒരു പാർപ്പിടമില്ലാത്തവരെല്ലാം ഈ ലോകത്തുണ്ട്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ്സിനെ കൗണ്ട് ചെയ്യുക, ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക, ഗ്രേറ്റ്ഫുൾ ജേർണലിങ്ങിൽ തുടങ്ങുക. നമ്മൾ എന്തെല്ലാം കൊണ്ട് അനുഗ്രഹീതരാണെന്നുള്ളതിനെ ജേർണൽ ചെയ്ത് അല്ലെങ്കിൽ നോട്ടിൽ എഴുതി അതിന് താങ്ക്ഫുൾ ഫീലിങ്ങോട് കൂടി thanks പറയുക. ഓക്കെ, അതേപോലെ തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും ഹാപ്പി ഹോർമോൺസിനെ പറ്റി പറയുന്നുണ്ട്. ഡോപ്പമീനാണ് ഹാപ്പി ഹോർമോൺസ് ആയിട്ട് പറയുന്നത്. നമുക്ക് സന്തോഷം, നമ്മുടെ സന്തോഷം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം തരുന്ന ഹോർമോണായിട്ട് പറയപ്പെടുന്ന ഡോപ്പമീനാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പണ്ട് നമുക്ക് ചെറിയൊരു പൂമ്പാറ്റേനെ കണ്ടാൽ അല്ലെങ്കിൽ പ്രകൃതിയോടിണങ്ങി ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കാനായിട്ട് കഴിവുള്ളവരാണ് അല്ലേ? ചെറുപ്പത്തിൽ കുഞ്ഞു കുട്ടികളെയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അങ്ങനെ മറ്റു പലതിൻ്റെയും നമ്മുടെ കൈത്തുമ്പിൽ അല്ലെങ്കിൽ വിരൽ തുമ്പിലായാണ് എല്ലാം ഒറ്റ മൊമെൻറ്റ് നമുക്കെല്ലാം കിട്ടുന്ന രീതിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഫാസ്റ്റ് പേസിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷം, ഒരു റീല് കാണുമ്പോൾ ഒരു 30 സെക്കൻഡ്സ് റീല് കണ്ട് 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 ആ ഒരു രീതിയിൽ ഡോപ്പമീൻ, പെട്ടെന്നുള്ള ഒരു ഡോപ്പമീൻ റഷ് റീല് കാണുന്നതെന്ന് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. അങ്ങനെ പല കാര്യങ്ങൾ എല്ലാം സിംപ്ലിഫൈഡ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ തുടങ്ങിയപ്പോൾ സംഭവിച്ച ബുദ്ധിമുട്ട്, പണ്ട് നമ്മൾ ആസ്വദിച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾക്കിപ്പോൾ ഒത്തിരി പേർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉള്ളവർക്കും ഈ ഒരു ഹാപ്പിനെസ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ സന്തോഷം നാച്ചുറലി വരുത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി പഠനങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൈൻഡ്ഫുള്ളി കോൺഷ്യസ്ലി മാറ്റി ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരിക. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് കൺസ്യൂം ചെയ്യുന്നതെന്ന് അറിയുക. നിങ്ങൾ എന്ത് രീതിയിലുള്ള തോട്ട്സ് ആണ് നിങ്ങളിൽ വരുന്നതെന്ന് അറിയുക. അപ്പോൾ എന്ത് രീതിയിലുള്ള തോട്ട്സ് ആണ് വരുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്താണ് കൺസ്യൂം ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ ആഹാരമായിട്ട്, അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ പറഞ്ഞത്, നമ്മൾ എന്ത് രീതിയിലുള്ള ആൾക്കാരായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നടക്കുന്നതെന്ന് അറിയുക, എന്ത് രീതിയിലുള്ള സംസാരങ്ങളാണ് സംസാരിക്കുന്നതെന്ന് അറിയുക, എന്ത് രീതിയിലാണ് നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് പോകുന്നതെന്ന് അറിയുക. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള ഗോസിപ്സ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പർപ്പസ്ഫുള്ളി നിങ്ങൾക്ക് ആ രീതിയിലുള്ള തോട്ട്സ് ആയിരിക്കും നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള നെഗറ്റീവ് തോട്ട്സ് ജനറേറ്റ് ചെയ്യും. ആ രീതിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡൾ, ഒരു സ്ട്രെസ്സ്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മളത് കോൺഷ്യസ്ലി ഷിഫ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്. ഈവൻ രാവിലെ എഴുന്നേറ്റ് നെഗറ്റീവായിട്ടുള്ള വാർത്ത വായിക്കുന്നത് പോലും അല്ലെങ്കിൽ പത്രം വായിക്കുന്നത് പോലും നമ്മളെ നെഗറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് അറിയുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ മൈൻഡ്ഫുള്ളി തന്നെ ഇറങ്ങുക. അങ്ങനത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ ആ ഒരു ഇൻഫ്ലുവൻസ് കിട്ടുന്ന രീതിയിൽ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതെല്ലാം നിങ്ങളുടെ തോട്ട്സിനെ കൂടുതൽ പ്യുവർ ആക്കുക. ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നല്ല ബുക്സ് വായിക്കുക, നല്ല രീതിയിലുള്ള മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള സ്പിരിച്വലി അവേക്കനിങ് ആയിട്ടുള്ള, സ്പിരിച്വലി എന്ന് പറഞ്ഞത് ഞാനൊരു ജാതിനെ പറഞ്ഞല്ല കേട്ടോ, സ്പിരിച്വൽ വേയിൽ നമ്മളെ പ്രോഗ്രസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള റീഡിങ്സ് എല്ലാം അതിന് ഹെൽപ്ഫുള്ളായിരിക്കും. അതും നിങ്ങളെ ഹാപ്പിനെസ്സിലോട്ട് നയിക്കുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ ചെറിയ മൈക്രോ ഹാബിറ്റ്സ് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലേ നമ്മൾ ഏത് ലെവലിലാണ് പ്രോഗ്രസ് ചെയ്യാനായിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള ലെവലിനെ അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണമെന്ന്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളൊരു കൂട്ടുകാരോട് പറയില്ലേ, എന്തെങ്കിലും തെറ്റവർക്ക് പറ്റിക്കഴിഞ്ഞാൽ പോട്ടെടാ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ശരിയാക്കാം. അതേ ഒരു അക്സെപ്റ്റൻസ് നമുക്ക് നമ്മളോടും പറയാനായിട്ട് സാധിക്കണം. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് നമ്മളോട് തന്നെ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രസിൻ്റെ രീതിയിൽ പോകുമ്പോഴത്തേക്കും നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പതിയെ ഒന്ന് ബാക്കിലോട്ട് വരിക, പറയുക it's okay, കുഴപ്പമില്ല, നമുക്കത് റെഡിയാക്കാം എന്നുള്ള ആ ഒരു കമ്പാഷൻ നമുക്ക് നമ്മളോടും ഉണ്ടായിരിക്കണം. ബാക്കിയുള്ളവരോടുള്ളത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നമ്മളോടുള്ള ഒരു കമ്പാഷൻ, നമ്മളോടുള്ള ഒരു അക്സെപ്റ്റൻസ്. ഇതെല്ലാം പറഞ്ഞത് നമ്മൾ ഗോളിന് വേണ്ടി പ്രയത്നിക്കേണ്ടെന്നല്ല, ഗോളിന് വേണ്ടി പ്രയത്നിക്കണം, പക്ഷേ സെയിം ടൈം നമുക്ക് നമ്മളോടുള്ള ആ ഒരു കമ്പാഷൻ ഉണ്ടായിരിക്കണം. ചെറിയ ചെറിയ ഹാബിറ്റ്സ്, അറ്റോമിക് ഹാബിറ്റ്സ് എന്ന്, അതായത് ചെറിയ ചെറിയ ഹാബിറ്റ്സ്, നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് ലെവലിലാണ് പ്രോഗ്രസ് ചെയ്യേണ്ടതെന്ന്. ചെറിയ രീതിയിലുള്ള ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അതിപ്പോൾ നേരത്തെ എഴുന്നേൽക്കുന്നതിലാവാം, രാവിലെ എഴുന്നേൽക്കുന്നതിലാകാം, പഠനത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാകാം, യോഗ പരിശീലനം ചെയ്യുന്നതിലാവാം, എന്ത് തന്നെ ആവട്ടെ ചെറിയ ചെറിയ ഹാബിറ്റ്സാണ്. 1% പ്രോഗ്രസ് എങ്കിലും ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കും എന്ന് ഉറപ്പ് വരുത്തുക. പെട്ടെന്നൊരു മാറ്റം ഒറ്റൊരു ദിവസം കൊണ്ട് ഞാൻ ആളാകെ മാറി വേറൊരാളായി എന്നുള്ള രീതിയിലല്ല, ആയാൽ കൂടുതൽ നല്ലത്. എന്നാലും പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെറിയ ചെറിയ പ്രോഗ്രസ് കൊണ്ടുവരിക. ഒരു ബുക്ക് വായിക്കാനാണെങ്കിൽ ഒരു പേജെങ്കിലും ഞാൻ ഡെയിലി വായിക്കും. അതല്ല, ഡെയിലി നമ്മൾ വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി ഹെൽത്തി ആയിട്ട്, 3 നേരവും അൺഹെൽത്തി ആയിട്ട് കഴിക്കുന്നവർ ഒരു നേരമെങ്കിലും ഞാൻ ഹെൽത്തി ആയിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും, അങ്ങനെ ചെയ്യും. ആ രീതിയിൽ ചെറിയ ചെറിയ സ്റ്റെപ്സ് മുന്നോട്ട് വെക്കുക. അതും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. കൂടാതെ decluttering your life and decluttering your thoughts, അതും ഇമ്പോർട്ടൻ്റ് ആണ്. തോട്ട്സിനെ ഡീക്ലട്ടർ ചെയ്യാം. ഡീക്ലട്ടർ എന്ന് പറഞ്ഞാൽ കൂടിക്കിടക്കുന്ന തോട്ട്സ്, ചിന്തകളെ പതിയെ ആവശ്യമില്ലാത്ത ചിന്തകളെ മാറ്റാനും ആവശ്യമുള്ളത് മാത്രം കൊണ്ടുവരാനായിട്ടും. അത് നിങ്ങളുടെ ലൈഫിലാണെങ്കിലും ഒരു ടേബിൾ ഓർഗനൈസ് ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ ചിന്തകളിൽ എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നു എന്നതും ആശ്രയിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ മെക്കാനിക്കലി നിങ്ങളുടെ സറൗണ്ടിങ്സ് ക്ലീനാക്കി വെക്കാനായിട്ട് പർപ്പസ്ഫുള്ളി ശ്രമിക്കുക. അതും നിങ്ങൾക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രോഗ്രസ്സിനെ സഹായിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, എല്ലാവരെയും എല്ലാവർക്കും പ്ലീസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ വാശി പിടിച്ചിട്ടും കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ, എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ടുള്ള ആ ഒരു തന്ത്രപ്പാടിൽ നമ്മൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അത് മൈൻഡ്ഫുള്ളി തന്നെ മനസ്സിലാക്കുക. എല്ലാവരും നമ്മളെക്കൊണ്ട് സന്തോഷിക്കണം എന്ന് നിർബന്ധമില്ല. നമ്മൾ നമ്മളുടെ വാല്യൂസ് കീപ്പ് ചെയ്യുക, ആ രീതിയിൽ മുന്നോട്ട് പോവുക. ഓക്കെ, ആരോടും ദേഷ്യമോ വിദ്വേഷമോ ഇല്ലാതെ. ലാസ്റ്റത്തെ ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ഞാൻ മരിച്ചാലും മറക്കാത്ത കാര്യം. എന്തെങ്കിലും ഒരാൾ ആരെങ്കിലും നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും നമ്മൾ അവരോട് ക്ഷമിച്ചു കൊടുക്കുക. ആ ഒരു ഹേർട്ട് നമ്മളിൽ നിന്ന് പോകുമ്പോൾ തന്നെ നമ്മൾക്ക് ഹാപ്പിനെസ് ആണ് ഉണ്ടാവുന്നത്. നമ്മുടെ സോള് ഒന്നുകൂടി ബ്ലിസ്ഫുൾ ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എത്ര വലിയ തെറ്റാണെങ്കിലും എത്ര ചെറിയ തെറ്റാണെങ്കിലും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ടൈമിലോ അല്ലാതെയോ അവരെ കംപ്ലീറ്റ്ലി ആ ഒരു ഹീലിംഗ് പ്രോസസ്സിനായിട്ട് അനുവദിച്ചു കൊടുക്കുക. കംപ്ലീറ്റ്ലി ആരാണോ എന്താണോ അവർ കംപ്ലീറ്റ്ലി ക്ഷമിച്ചു കൊടുക്കുക. അതേപോലെ നമ്മൾ ആരോടെങ്കിലും അറിയാതെ ആണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വൂണ്ടും കൂടി നമ്മുടെ മാറ്റുക, അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗും കൂടി നമ്മൾ ചെയ്യുക. അറിയാതെയോ അറിഞ്ഞോ നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും നമ്മൾ മൈൻഡ്ഫുള്ളി ക്ഷമ ചോദിക്കുക. ഈ രീതിയിലുള്ള മെഡിറ്റേഷൻ പ്രാക്ടീസസും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാമാണ് മെയിനായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹാപ്പിനെസ്സിൻ്റെ ഒരു അനാലിസിസ് ആണ് നടത്തിയത്. എത്രത്തോളം ഇത് യൂസ്ഫുൾ ആയി എന്നറിയില്ല. പക്ഷേ ഈ ഒരു മൈൻഡ് സെറ്റും യോഗയോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളധികം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും മറ്റുള്ളവർ പഴി ചാരി പഴി ചാരി ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഹാപ്പിനെസ് വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഉള്ളതിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. അതേപോലെ ഞാൻ പറഞ്ഞ ഓരോ പോയിന്റ്സും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു മൈൻഡ് ഷിഫ്റ്റ് എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനായിട്ടും എക്സ്പെക്റ്റേഷനിൽ നിന്ന് മാറി അക്സെപ്റ്റൻസ് വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നമ്മൾക്കുള്ളതിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാനായിട്ട് സാധിക്കണം. മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നത് മാറ്റി നമ്മൾ റെസ്പോൺസിബിലിറ്റി എടുക്കാനായിട്ട് സാധിക്കണം. പാസ്റ്റിനെയോ ഫ്യൂച്ചറിനെയോ പറ്റി ചിന്തിച്ച് പ്രസൻറ്റ് മൊമെൻറ്റിനെ കളയുന്നത് എത്രയും പെട്ടെന്ന് നിർത്താനായിട്ട് സാധിക്കണം. നല്ല നല്ല ചെറിയ ഹാബിറ്റ്സ് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ റൊട്ടീനിൽ വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ എന്താണ് നിങ്ങൾ കൺസ്യൂം ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി മാത്രമായിരിക്കണം നിങ്ങളിൽ നിന്ന് വരേണ്ടത്. നമ്മൾ ഓരോരുത്തരും, നമ്മളാരും തന്നെ പെർഫെക്റ്റ് അല്ലെന്ന് മനസ്സിലാക്കുക. ഓരോ ദിവസവും നമ്മൾ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജേണിയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ജേണി എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കട്ടെ. അപ്പോൾ സന്തോഷം മെറ്റീരിയലിസ്റ്റിക് അല്ലെന്ന് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ് നമ്മുടെ ജേണിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്തേ.